രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നതിൽ നിന്നും പ്രധാന തന്ത്രി എന്ന നിലയിലേക്ക് മോദി അധപതിച്ചുവെന്ന് സി പി ഐ എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം പി കെ പ്രേംനാഥ്. കർഷക തൊഴിലാളി യൂണിയൻ നേതാവും കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി എൻ സുകുദേവന്റെ ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു മതേതര രാജ്യമായി നിലകൊള്ളുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന മോദി ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുകയും സർക്കാർ പരിപാടിയാക്കി മാറ്റുകയും ചെയ്യുന്നതിലൂടെ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനും ഭരണഘടന അട്ടിമറിക്കാനും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങൾ സംഘപരിവാർ നടത്തുന്നത്. പരമോന്നതമായ പദവിയിൽ ഇരുന്നുകൊണ്ട് മോദി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതിലൂടെ രാജ്യം ഇതുവരെ കാത്തു സംരക്ഷിച്ച മതേതര മുഖം നഷ്ടമായിരിക്കുകയാണ്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഒന്നിലും വിശ്വസിക്കാതിരിക്കാനും അവകാശമുള്ള ജനതയ്ക്കുമേൽ ഭരണകൂടം തന്നെ മതം അടിച്ചേൽപ്പിക്കുന്ന സവിശേഷമായ സംഭവ വികാസങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും പ്രേംനാഥ് കൂട്ടിച്ചേർത്തു.
മതത്തിനു രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയത്തിനു മതവും. അതാണ് സെക്യുലറിസം. തെറ്റരുത് കേട്ടോ. രാഷ്ട്രീയക്കാർക്ക് മതം പറ്റുമോ? ഓ. മതക്കാർക്ക് രാഷ്ട്രീയം പാടുണ്ടോ? പിന്നെ. പക്ഷെ എന്തു പറ്റില്ല? പാടില്ല മതത്തിനു രാഷ്ട്രീയം, പറ്റില്ല തരിമ്പും രാഷ്ട്രീയത്തിനു മതം. ഇതാ വ്യത്യാസം. മ- ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമായതുകൊണ്ട് അതിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി ഒരു അമ്പലത്തിന്റെയോ ഒരു പള്ളിയുടെയോ ഒരു ചർച്ചിന്റെയോ ഒരു ഗുരുദ്വാരയുടെയോ ആഘോഷങ്ങൾക്ക് പോയി പങ്കെടുക്കുന്നതിൽ വിരോധമില്ല. ഉദ്ഘാടനം നടത്തരുത്, പ്രതിഷ്ഠ നടത്തരുത്. അത് ഇസ് ഇന്ത്യക്കെതിരാണ്, മതനിരപേക്ഷതയ്ക്കെതിരാണ്, മാനവികതയുടെ മാറു പിളർക്കുന്ന വൃത്തികേടാണ്.
മറ്റം സെന്ററിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ C I T U area joint secretary C Ambikesan അധ്യക്ഷനായി. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K F Davis, M Balaji, Usha Prabhukumar, area secretary M N Sathyan, Mattam local secretary K S Dileep, Kandanassery ഗ്രാമപഞ്ചായത്ത് president mini Jayan, vice president N S Dhanan, സുഖദേവന്റെ പത്നി ജനത ടീച്ചർ എന്നിവർ സംസാരിച്ചു. ചൂരക്കുളത്തിന് സമീപത്തെ സുഖദേവൻ സ്മാരക മന്ദിര പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മറ്റം സെന്ററിൽ സമാപിച്ചു. പ്രകടനത്തിന് സി പി I M നേതാക്കളായ റെൻസൺ ഇമ്മട്ടി, N A Balachandran, K J Biju, Kabir master, A K Satheesh, Pushpalatha Sudhakaran, E V Majnu എന്നിവർ നേതൃത്വം നൽകി. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ പി എൻ സുഖദേവൻ സ്മാരക പുരസ്കാരം നൽകി ആദരിച്ചു. CCTV news, Kecheri.